ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നയനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ, നമ്മുടെ നന്ദുവിനെ ഓർത്തിട്ട്. അപ്പോൾ അപ്പോഴത്തേക്കും ചേച്ചി പറയുന്നുണ്ട്, വീട്ടുകാരൊക്കെ അന്വേഷിച്ച് തുടങ്ങി, എത്ര നാളിങ്ങനെ സത്യം മറച്ചു വെക്കുമെന്ന് പറയുന്നു. അപ്പോഴത്തേക്കിനും എന്താണെങ്കിലും ആദർശേട്ടൻ വരട്ടെ, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും വരും. അപ്പോൾ വന്നതിന് ശേഷം നമുക്ക് എന്താണെന്ന് തീരുമാനിക്കാമെന്ന് പറയും. അപ്പോഴത്തേക്കിനും നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദുവിനെ വിളിച്ചിട്ട് എന്താ കിട്ടാത്ത ഇതുവരെ ഒരു വിവരവും ഇല്ലല്ലോ എന്നിങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അവർ പറയുകയാണ്, നന്ദുവൊക്കെ കൂട്ടുകാരുമായിട്ട് ആഘോഷിക്കുമായിരിക്കും, ഇന്നൊരു ഇന്നത്തെ ദിവസമല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും കനക പറയുന്നുണ്ട്, ഇന്നത്തെ എന്ത് പറ്റിയോ എന്തോ, സാധാരണയായിട്ട് നിങ്ങളിവിടെ ഉള്ളപ്പോൾ എങ്ങും പോകാത്തതല്ലേ എന്നിങ്ങനെ ഒരു ആശങ്ക ആകുന്നുണ്ട്. അപ്പോഴത്തേക്കിനാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴത്തേക്കിനും നമ്മുടെ നവ്യയും എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ആദർശേട്ടൻ അറിയോ, ആദർശേട്ടൻ പറയുമോ, ഇവർക്ക് അറിയത്തില്ലാത്ത കാര്യം ആദർശേട്ടൻ അറിയത്തില്ലോ എന്നിങ്ങനെ മനസ്സ് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആദർശ് നടന്നു വരുമ്പോഴത്തേക്കിനും നയന പെട്ടെന്ന് തന്നെ ചാടിക്കയറി പറയുന്നുണ്ട്, നന്ദു അവരുടെ ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോയതാണ്, ഇതുവരെ വിളിച്ചിട്ടൊരു വിവരവും ഇല്ല, അവൻ്റെ സങ്കടത്തിലാണ് അച്ഛനും അമ്മയും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കിനും ആദർശ് പറയുക, എന്നാൽ നമുക്ക് ഒന്ന് അന്വേഷിച്ചാലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കിനും കനകയ്ക്കൊരു സംശയം, അനിമോൻ വീട്ടിലുണ്ടോ എന്ന് ആദർശിനോട് ചോദിക്കും. അപ്പോൾ ആദർശ് പറയും, ആ ആ അവൻ അവിടെ വീട്ടിലുണ്ട്. പക്ഷേ അന്നേരത്തേക്കിനും കനക പറയുകയാണ്, എന്നാൽ ഇനി മറ്റുള്ള രണ്ട് ഫ്രണ്ട്സുകളുണ്ടല്ലോ അവരോടൊപ്പം ആയിരിക്കും അവൾ കറങ്ങാൻ പോയിരിക്കുന്നത് എന്ന് പറയുകയാണേ. അപ്പോഴത്തേക്കിനും നയന പറയുവാണ്, രാകേഷുമായിട്ടാണ് ഭയങ്കര കൂട്ടം, അപ്പോൾ രാകേഷിൻ്റെ വീട്ടിലുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കിനും നമുക്ക് പോയാലോ എന്ന് ആദർശ് പറയുക. അപ്പോഴത്തേക്കിനും ഗോവിന്ദൻ പറഞ്ഞു വേണ്ട എന്ന് പറയുക, അവൾ എപ്പോഴാണെങ്കിലും അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറയുക. അപ്പോൾ കനക പറയുകയാണ്, അങ്ങനെയല്ല, ഇപ്പോൾ നയനമോക്ക് ആദർശിൻ്റെ കൂടെ വെളിയിലോട്ട് പോകണമെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് എന്ന് പറയുകയാണ്. എന്നാൽ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അവരങ്ങോട്ട് ഇറങ്ങി പോകുന്നത് കണ്ടപ്പോഴത്തേക്കിനും നവിക്ക് ഭയങ്കര ഒരു സംശയവും ഡൗട്ടും ഒക്കെയാണ് മുഖത്ത്. അപ്പോഴത്തേക്കിനും കനക ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുഖഭാവം ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തോ ഒരു പന്തികേടുള്ള പോലെ കനകയ്ക്ക് ചോദിക്കുക, കനക മോളോട് ചോദിക്കുകയാണ്. അപ്പോൾ നവി, നിനക്ക് എന്താ പ്രശ്നം, എന്തെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ മുഖഭാഗത്ത് നിങ്ങളുടെ രണ്ട് വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുകയാണ്, നിങ്ങളുടെ മുഖഭാഗത്ത് എന്തോ ഒരു സങ്കടം കാണുന്നുണ്ടല്ലോ. അത് അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെ അതെ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും കൂടെ ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നവി പറയുന്നുണ്ട്, അച്ഛനും അമ്മയും വിഷമിക്കുകയൊന്നും വേണ്ട, അങ്ങനൊന്നും ഇല്ല, ആദർശേട്ടൻ്റെയും നയന നയനത്തിയുടെയും കൂടെ നയനയുടെയും കൂടെ അവർ വന്നാൽ മതിയായിരുന്നു, നന്ദും കൂടെ എത്തിയെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരത്തേക്കിനും പറഞ്ഞു, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ എൻ്റെ ഏഴാം മാസം വരികയല്ലേ, സന്തോഷിച്ച് നമുക്കിവിടെ ഇരിക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ കനക പറയുന്നുണ്ട്, നന്ദുവിനെ പിരിഞ്ഞ് ഞങ്ങൾക്ക് ഇരിക്കാനേ പറ്റത്തില്ല, എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അവൾ, ഇപ്പോൾ ഒരു അത് തന്നെയല്ല ഞങ്ങളുടെ ഇളയ കുഞ്ഞല്ലേ അവൾ, നിങ്ങളെപ്പോലൊന്നും അല്ലല്ലോ, അവൾക്ക് ഇത്തിരി തൻ്റേടവും കരുത്തും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും ഒരു സപ്പോർട്ടായിരുന്നു അത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയുന്നുണ്ട്, നന്ദുവിന് പോയി കഴിഞ്ഞാൽ എസ് ഐ ആയിട്ടല്ലേ തിരിച്ച് വരുന്നത്, എനിക്ക് നല്ല പവറോടെയല്ലേ വരുന്നതെന്നൊക്കെ നവ്യ ഗോവിന്ദനെയും കനകനെയും സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ആദർശേട്ടനെയും നയനയുടെയും കൂട്ടത്തിൽ എത്രയും പെട്ടെന്ന് നന്ദും കൂടെ എത്തി എത്തിച്ചേർന്നാൽ മതിയായിരുന്നു ഈശ്വര ഭഗവാനെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആദർശും നയനയും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അപ്പം പോലീസുകാരൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, നേരത്തെ പറഞ്ഞത് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇരിക്കുമെന്ന് പിന്നെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മാരാർ സാറ് നാളെ കോടതിയിൽ വരുമല്ലോ, ജാമ്യം കിട്ടുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് കോടതിയിൽ പറഞ്ഞു കഴിയുമ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ജാമ്യം കിട്ടുമായിരിക്കും, അത് കൂടുതലൊന്നും എനിക്ക് ചെയ്യാനില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, സാറിന് എന്താ ഇത്ര വാശിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, സത്യസന്ധമായി സാറ് ഈ ഒരു കാര്യങ്ങളും അന്വേഷിക്കുന്നില്ല, പരാതിക്കാരുടെ ഭാഗത്ത് നിന്നാണ് സാറ് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാഹചര്യ തെളിവിനനുസരിച്ചിട്ടാണ്, മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കേസ് പോകുന്നത്. ഇവിടെ പരാതിക്കാരനോടൊപ്പം സാക്ഷിയും വന്നിട്ട് പരാതി തന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ പെൺകുട്ടിയും സാക്ഷിയും പരാതിക്കാരനും ഒരുപോലെ പ്രതികളാണ്. അപ്പോൾ അവിടെ പോലീസ് ട്രെയിനിങ്ങിന് പോകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം നന്ദുവിനെ ഒരു കുടുക്കിയതാണെന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും എന്നെ ബോധിപ്പിച്ചിട്ട് കാര്യമില്ല, എനിക്ക് മുകളിൽ നിന്ന് വിളി വന്നായിരുന്നു, പക്ഷേ അവരോട് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് സംഗതിയുടെ സംഗതി പിടികിട്ടി എന്നൊക്കെ പോലീസുകാരൻ പറയുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് കോടതിക്ക് തോന്നിയാൽ നിങ്ങൾക്ക് പിന്നെ അവിടുന്ന് നമ്മൾ പോലീസുകാർക്കൊന്നും പറയാനൊന്നുമില്ല, നിങ്ങൾക്ക് നന്ദുവിനെ കൂട്ടിയിട്ട് വീട്ടിൽ പോകാമെന്നും നമ്മുടെ പോലീസുകാരൻ പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് പോലീസുകാരനോട് പറയുന്നുണ്ട്, ഇപ്പോൾ ഈ കേസിലെ യഥാർത്ഥ പ്രതികൾ ഇതിലെങ്ങോട്ട് മാറി നിന്ന് ചിരിക്കുകയാണ്, പ്രതികളെ ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിപ്പോൾ എന്ന് പറയുന്നുണ്ട്. നിയമത്തെ വെല്ലുവിളിക്കാനല്ല, നിയമത്തിനോടൊപ്പം നടക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടിയാണ് നന്ദു. തെറ്റുകളൊക്കെ എന്ത് കണ്ടാലും ഉടൻ തന്നെ അത് ചൂണ്ടിക്കാണ്ടും അത് നാളെ വലിയൊരു വിജയത്തിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ് ഞങ്ങളുടെ അനിയത്തി. ഇത് ഞങ്ങൾക്കൊരു പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയാണ്. അതുകൊണ്ട് നന്ദുവിനെ കള്ളക്കേസ് കൊടുക്കാൻ കൊടുക്കി നാളെ കോടതിയിൽ എത്തിച്ചാലും നന്ദു നിരപരാധിയാണെന്ന് ഞങ്ങൾ തെളിയിച്ചിരിക്കുക എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ആയിക്കോട്ടെ, പിന്നെ അവൾക്ക് കാക്കിയിട്ട് നടക്കാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, അച്ഛനും അമ്മയും പോലും ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പം പോലീസുകാരൻ പറയുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് അച്ഛനെ അമ്മേനെ ഈ വിവരങ്ങളൊന്നും അറിയിക്കാതിരിക്കുന്നത്, നാളെ കരാട്ടക്കാരിയായിട്ട് അവളെ വളർത്തിയതല്ലേ, അപ്പോൾ ഈ വിവരങ്ങളൊക്കെ അച്ഛനെ അറിയിക്കേണ്ടതല്ലേ എന്നൊക്കെ പോലീസുകാരൻ ഇത്തിരി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പോലീസുകാരനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് നന്ദുവിനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. ഓ ആയിക്കോട്ടെ, അതിനെന്താ ശരി, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ഇങ്ങനെ എണീച്ചിട്ട് അവിടെ ഒരു സ്ഥലത്ത് നിന്ന് സാറ് സ്ഥലം മാറി ഇങ്ങോട്ടേക്ക് വന്നത്, ഇനി ഇവിടെ എത്ര നാൾ ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശ് പോലീസുകാരനടുത്ത്. അപ്പോൾ ആയിക്കോട്ടെ, കുഴപ്പമില്ല, പോലീസുകാരന്മാർ ഇങ്ങനെ പല സ്ഥലത്തും ഒരു സ്ഥലത്ത് തന്നെ ജോലി ചെയ്യാമെന്ന് എഴുതിയൊന്നും വെച്ചിട്ടില്ല, ചിലപ്പോൾ നാളെ ഇവിടുന്ന് പോകേണ്ടി വരുമായിരിക്കും എന്നൊക്കെ പോലീസുകാരൻ പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് ആഞ്ഞ് പരിശ്രമിച്ച് കഴിഞ്ഞാൽ നാളെ തന്നെ ഇവിടുന്ന് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞങ്ങൾ മനഃപൂർവ്വം ഒന്നും ആരെയും ദ്രോഹിക്കാറില്ല, പക്ഷെ ദ്രോഹിച്ച് കഴിഞ്ഞാൽ അത് മറക്കാറുമില്ലെന്ന് പറഞ്ഞിട്ട് അവർ നന്ദുവിനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ നന്ദു അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നയന ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും വിവരങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ഒന്നും വിവരം അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാരനാണെങ്കിലും മാരാർ സാറാണെങ്കിലും വന്നപ്പോഴത്തേക്കിന് കാര്യങ്ങളൊക്കെ വിശദമായി ചോദിച്ചിട്ടാണ് പോയത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയും ആദർശവും അവരുമായിട്ട് സംസാരിച്ച് നന്ദുവായിട്ട് സംസാരിച്ചതിന് ശേഷം പിന്നെ വീട്ടിലോട്ട് എത്തുകയാണ്. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കിനും നയനി നമ്മുടെ അച്ഛനും നന്ദുവിൻ്റെ അച്ഛനും അമ്മയും അവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വരുമ്പോഴത്തേക്കിനും നവ്യ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, നന്ദു ഉണ്ടോ എന്നിങ്ങനെ ഒളിഞ്ഞ് നോക്കുന്നുണ്ട്. ഇവരുടെ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും അച്ഛനും അമ്മയ്ക്കും ആകപ്പാടെ വേവലാതിയായി കേട്ടോ. എന്താ എന്താ ഇങ്ങനെ നോക്കുന്നത്, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണമെന്ന് പറയുന്നുണ്ടേ. അതിനിടയ്ക്ക് നമ്മുടെ നന്ദുവും അനിയെ പറ്റിയിട്ടൊക്കെ ഇന്ന് നമ്മുടെ നവ്യയും അതുപോലെ തന്നെ ഗോവിന്ദനും കനകയും സംസാരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കനക ഇങ്ങനെ പറയുന്നുണ്ട്, അവൾ ഇടയ്ക്കൊരു സ്വർണ്ണ മോതിരം കാണിച്ചിരുന്നു, അത് അനി കൊടുത്തതാണോ എന്ന് ശരിക്കും എനിക്കൊരു സംശയമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയുന്നുണ്ട്, അനാമികയും അനിയും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലൊന്നും അല്ല പോകുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അനി നന്ദുവുമായിട്ട് അടുക്കാൻ പാടില്ല, അവരെത്ര സ്വരച്ചേർച്ച ഉണ്ടെങ്കിലും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ട്, നമ്മുടെ ജ്യോത്സ്യം പറഞ്ഞതാണ് എനിക്ക് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്, ജ്യോത്സ്യൻ എന്താ പറഞ്ഞേ, നന്ദു അനി ഒന്നിക്കൊന്ന് പറഞ്ഞിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജ്യോത്സ്യൻ അങ്ങനൊന്നും പറഞ്ഞില്ല, പക്ഷേ നന്ദു സ്നേഹിക്കുന്ന ആളെ തന്നെ കല്യാണം കഴിക്കുക എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല, അനാമികയും അനിയും അധികകാലം മുന്നോട്ട് എങ്ങ പോകുന്നൊന്നും തോന്നുന്നില്ല എന്ന് നവി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്കിനും ഗോവിന്ദനൊക്കെ പറഞ്ഞു, എങ്ങനെ പോയെന്നാലും നമുക്ക് നന്ദുവിനെ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിടാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, നന്ദു എവിടെ നന്ദു എവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും ആദർശ് പറയുന്നുണ്ട്, നന്ദുവിൻ്റെ നന്ദുവിൻ്റെ കാര്യം ഓർത്ത് അച്ഛനും അമ്മയും വിഷമിക്കരുത്, നമുക്ക് നന്ദുവിനെ നാളെ കൂട്ടിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നു, നാളെയോ, നാളെ അവർക്ക് പോ അവർക്ക് പോലീസ് ക്യാമ്പിൽ പോകേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ആദർശ് പറയുകയാണ്, നന്ദുവിനെ ഒരു കള്ളക്കേസിൽ കുടുത്തി കുടുക്കിയിരിക്കുകയാണ്, മനഃപൂർവ്വം അവളെ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചതിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്ദുവിനെ ഇനിയിപ്പോൾ നാളെ നമുക്ക് ജാമ്യം എടുത്തിട്ട് അവൾ കോടതിയിലാണുള്ളത്, പോലീസ് സ്റ്റേഷനിലാണുള്ളത്, അപ്പോൾ ലോക്കപ്പിലാണ്. അപ്പോൾ ലോക്കപ്പിൽ നമുക്ക് കോടതി കൊണ്ടുപോയി നാളെ ജാമ്യം എടുത്തിട്ട് അവളെ തിരിച്ചു കൊണ്ട് വരാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. കനകയ്ക്കും ഭയങ്കരമായിട്ട് സങ്കടമായിട്ട് അവർ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മോനെ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, നന്ദുവിൻ്റെ സ്വഭാവം അറിയാലോ, വഴിയിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറി, ഓരോരുത്തരെ നല്ല രീതിയിൽ പെരുമാറി, നന്ദു അങ്ങനെ ചെയ്തത് നല്ല കാര്യം തന്നെയല്ലേ എന്ന് ഇങ്ങനെ കനക ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല കാര്യമാണ്, പക്ഷേങ്കിൽ പരാതി പറഞ്ഞ കുട്ടിയും അതുപോലെ തന്നെ പരാതിക്കാരനും ഒന്നായി, അവർ മനഃപൂർവ്വം ചതിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. എന്തോ കാരണമില്ലാതെയാണ് അയാളെ തല്ലിയതെന്ന് ആ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്തു എന്ന് നവ്യ പറയുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് വഴി കൂടെ പോകുന്ന വയ്യാവേലിയൊന്നും എടുത്ത് തലയിൽ വെക്കല്ലേ എന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് കനക അങ്ങ് കരയുകയാണ്. അമ്മ, അവ അവളൊരു നല്ല കാര്യമല്ലേ ചെയ്യുന്നത്? പട്ട പകൽ ഒരു പെൺകുട്ടിയെ ആക്രമിക്കുന്ന കണ്ടെന്നാൽ അതിനെതിരെ പ്രതികരിക്കില്ലേ വേണ്ടത് എന്നിങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്. നാളെ ഒരു പോലീസ് ഓഫീസർ ആകേണ്ട പെൺകുട്ടിയാണ് നന്ദു. ആ പോലീസ് ഓഫീസർ ആകേണ്ട നന്ദു എങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് ആ രീതിയിൽ തന്നെയാണ് നന്ദു പ്രതികരിച്ചത് എന്ന് വീണ്ടും ആദർശ് പറയുന്നുണ്ട്. നയന പറയുന്നുണ്ട്, നന്ദു ഇൻസ്പെക്ടർ ആകാതിരിക്കാൻ വേണ്ടി, എസ് ഐ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവളെ കുടുക്കിയതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന നവ്യ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അത് വേറെ ആരുമല്ല, നമ്മുടെ അനാമികയും അവിടെ അച്ഛനും അമ്മയും തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട് നന്ദു അത് തന്നെയാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കനകയും ഗോവിന്ദനും ഭയങ്കരമായിട്ട് അങ്ങ് സങ്കടപ്പെടും കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് കനക നമ്മുടെ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, മോനും മോനും മുത്തച്ഛനും ഒക്കെ പോലീസ് നല്ല പിടിപാടുള്ളതല്ലേ, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾ സംസാരിച്ചതാണ്, അപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ട് നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, കോടതി തീരുമാനിക്കും ജാമ്യം എന്ന് ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ജാമ്യം ജാമ്യം കിട്ടില്ലേ നമുക്ക്, ഇനി നമുക്ക് ജാമ്യം കിട്ടിയില്ലെങ്കിൽ ജയിലിലോട്ട് പോകുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ തൊഴുകൈ കൂപ്പി ആദർശിനോട് സംസാരിക്കുന്ന പോലെ ഗോവിന്ദൻ ചോദിക്കുകയാണ് കേട്ടോ, മോനെ എൻ്റെ മോള് ഇതുവരെ നേരത്തെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്, ഭാഗ്യം കൊണ്ടാണ് അന്ന് രക്ഷപ്പെട്ടത്. പക്ഷേ ഇത്തവണ പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുന്ന ഒരു തെറ്റും ചെയ്യാതെയല്ലേ അവളെ ജയിലിലോട്ട് പോകാതിരിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. പുതിയ എപ്പിസോഡുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.